പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് തംബ്നെയിലിൽ പറഞ്ഞ പോലെ തന്നെ ജാതി കൊലപാതകം. അപ്പൊ നമ്മൾ വിചാരിക്കും എവിടെയാണ് ഇവിടെ ജാതിയുടെ പേരിൽ കൊലപാതകം നടക്കുന്നത്. യഥാർത്ഥത്തില് ഇത് പറയുന്നതിന് കാരണമായ ചില സംഭവ വികാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പലപ്പോഴായിട്ട് പല നാടുകളിലും നിങ്ങളുടെ ചുറ്റുപാടും ഉണ്ടാവുന്നുണ്ട്. പലതും നമ്മൾ അറിയുന്നില്ല എന്നത് മാത്രമാണ്. അവിടെ ഒരു സുഹൃത്തിന്റെ മകൾ ആത്മഹത്യ ചെയ്യുന്നു. അപ്പൊ ആത്മഹത്യയുടെ കാരണം അവളുടെ പ്രണയമാണ്. പെൺകുട്ടിക്ക് ഇരുപത്തൊന്ന് വയസ്സുണ്ട്. ആ പ്രണയിച്ച യുവാവ്, ഇപ്പൊ ഞാനിവിടെ പറയുന്ന ഈ ഷെഡ്യൂൾഡ് caste എന്ന് പറയുന്നത് നമുക്കറിയാം ഒരു പട്ടികയാണ്, അതിൽ പല ജാതികളുണ്ട്. അവരുടെ പണ്ടുണ്ടായിരുന്ന സാമൂഹികപരമായ പിന്നോക്ക അവസ്ഥയ്ക്ക് മുന്നോട്ട് കൊണ്ടുവരാനാണ് നമ്മൾ എസ് സി വിഭാഗം എന്ന രീതിയിലൊരു പട്ടിക ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പൊ അതിൽ തന്നെ പെട്ട വേറെ ഒരു വിഭാഗം, ഇവരും ഇതേമാതിരി ഒരു വിഭാഗത്തിൽപ്പെട്ടതാണ്. അവരുടെ ഏറ്റവും വലിയ രസം, ഈ സുഹൃത്ത് പലപ്പോഴായിട്ട് അദ്ദേഹത്തിന്റെ അച്ഛനുണ്ടായിരുന്ന മോശം അനുഭവങ്ങൾ അവരെ പുറത്തിരുത്തിയതും അവിടെ നിന്ന് ഭക്ഷണം കൊടുത്തതും ജാതി താഴ്ന്നതായതുകൊണ്ട് തങ്ങൾ അനുഭവിച്ച വിഷമങ്ങളൊക്കെ പങ്കുവെക്കുന്ന ഒരു സുഹൃത്താണ്. ഇവിടെ ഈ സുഹൃത്തിന്റെ മകൾ ആത്മഹത്യ ചെയ്തത് ആ പെൺകുട്ടി പ്രണയിച്ചിരുന്ന യുവാവ് ഇവരുടെ ജാതിയേക്കാൾ ഈ പറയുന്ന സോക്കോൾഡ്, എനി എനിക്ക് അങ്ങനെ ഒരു അഭിപ്രായമില്ല, ഒരു ജാതിയും താഴ്ന്നതാണ് മുകളിലാണ് എന്നുള്ള ജാതിയോട് തന്നെ യോജിക്കാത്ത എന്നെ സംബന്ധിച്ചിടത്തോളം അതിൽ പറയുന്ന അവരുടെ ഭാഷയിൽ ജാതികളിൽ ഏറ്റവും താഴ്ന്നത് എന്ന് പറയുന്ന വിഭാഗത്തിൽ അവർ കരുതുന്ന വിഭാഗത്തിലായ ഒരു പയ്യനായിരുന്നു. ഇതിന്റെ പേരിൽ എന്താണ് അല്ലെങ്കിൽ എവിടെയാണ് ഇതിലെ കൊലപാതകം എന്നുള്ളതാണ്. ഇവിടെ ഈ കാര്യം പെൺകുട്ടി വീട്ടിലറിയിക്കുകയോ അല്ലെങ്കിൽ പെൺകുട്ടിയുടെ പെരുമാറ്റങ്ങളോ അല്ലെ വേറെ ഏതെങ്കിലും കാരണവശാൽ ആ കുടുംബം ഈ കാര്യങ്ങൾ അറിയുന്നു. ഇതിന്റെ ഫലമായിക്കൊണ്ട് പെൺകുട്ടിയെ വൈകാരികമായിക്കൊണ്ട് ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാനായിട്ട് അച്ഛനും അമ്മയും ശ്രമം നടത്തുന്നു. പ്രണയമാണ്, വളരെ പെട്ടെന്നൊന്നും പിന്തിരിഞ്ഞു പോകില്ല. ആ പെൺകുട്ടിക്ക് വേറെ നിവൃത്തിയില്ല, അച്ഛനെ എതിർക്കാനും വയ്യ. ആ പെൺകുട്ടി ആ മനസ്സ് അത്ര കട്ടിയില്ലാത്ത മനസ്സായതുകൊണ്ടോ എന്തോ ആ കുഞ്ഞ് തൻ്റെ ജീവൻ അവസാനിപ്പിക്കുകയാണ്. പലർക്കും പല രീതിയിൽ അഭിപ്രായങ്ങളുണ്ടാവും. ആ കുഞ്ഞിന് വേണമെങ്കിൽ പുറത്തോട്ട് പോയിക്കൂടെ. നമുക്ക് നമ്മൾ പറയാറുണ്ട്, നമുക്ക് പുറത്തുള്ള കാര്യങ്ങൾ അഭിപ്രായം പറയാനൊക്കെ എളുപ്പമാണ്. പക്ഷെ ഓരോ മനുഷ്യനും അനുഭവിക്കുന്ന വ്യഥകള്, ആ സമയത്തുള്ള ചിന്തകൾ, ഇതൊന്നും നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല, പല രീതിയിലാണ്. ഇതെല്ലാം കഴിഞ്ഞ് ഇദ്ദേഹവുമായിട്ടൊക്കെ സംസാരിക്കുന്ന സമയത്ത് ദുഃഖത്തിലൊക്കെ അധികമായിട്ടില്ല. ആ ദുഃഖത്തിൽ പങ്കുചേരുന്ന സമയത്ത് പോലും ആ പെൺകുട്ടിയുടെ വിവാഹ കാര്യം അത് ശരിയല്ല എന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. പെൺകുട്ടി ജീവിച്ചിരിപ്പില്ല, പെൺകുട്ടി മരണപ്പെട്ടു പോയി. മാത്രമല്ല ഈ പെൺകുട്ടി മരിച്ചതല്ല എന്ന പുതിയ ഒരു കഥ കൂടി വരികയാണ്. ഇപ്പൊ എന്താ സംഭവിച്ചത്? അല്ല, അത് അവരുടെ ആ പയ്യന്റെ ഭാഗത്തു നിന്നുള്ള വീട്ടുകാരുടെ ചില മന്ത്രവാദ പ്രയോഗങ്ങൾ, മറ്റു കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പുതിയ കഥ രൂപപ്പെട്ടു. ഈ പെൺകുട്ടി മരണപ്പെട്ടു, അതിനുശേഷം അടുത്ത അന്ധവിശ്വാസം അവിടെ ഉടലെടുക്കുന്നത്. കാരണം മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ അരക്ഷിതാവസ്ഥ, മുന്നോട്ട് ജീവിക്കാനുള്ള ആഗ്രഹം, ഇതിൽ നിന്നാണ് ഈ അന്ധവിശ്വാസത്തിന്റെ ആളുകൾ മുതലെടുക്കുന്നത്. ജ്യോതിഷരെ സംബന്ധിച്ചിടത്തോളം ഈ വരുന്ന ആളുടെ മുഖത്ത് നോക്കിയിട്ട് തന്നെ കാര്യങ്ങൾ ഏകദേശം മനസ്സിലാക്കാനായി പറ്റും. പറയുന്ന കാര്യങ്ങളിൽ ചില അനുഭവങ്ങൾ കൂടി അദ്ദേഹത്തിന് കടന്നു വരുമ്പോൾ ഇതെന്റെ എങ്ങനെ ഇയാൾക്ക് പറയാൻ കഴിഞ്ഞു. വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം എന്നും തന്റെ വിശ്വാസം ഉറപ്പിക്കാനായിട്ട് പുതിയ പുതിയ കാര്യങ്ങൾ ഉണ്ടാക്കുകയും ഇത് ചില മന്ത്രപ്രയോഗങ്ങളിലൂടെ ഇത്തരം ചിന്തകൾ ആ കുട്ടിക്ക് ഉണ്ടായതാണെന്നും അതിനുശേഷം ആ കുട്ടിയുടെ വീട്ടുകാരെ ഉപദ്രവിക്കാനായിട്ട് ഇനിയും അവർ എന്തൊക്കെയോ പ്രക്രിയകൾ നടത്തുന്നുണ്ട്, അതിനെ നമ്മൾ തടയിടേണ്ടതുണ്ട് എന്നുള്ളതാണ്. അപ്പൊ കൂലിപ്പണി എടുക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അടുത്ത പ്രശ്നം ഉടലെടുക്കുകയാണ്, തന്റെ ബാക്കി മക്കൾക്ക് ഉണ്ടാവുന്ന കുഴപ്പങ്ങൾ വരാതിരിക്കാൻ അവിടെ ഇല്ലാത്ത ഒരു ശത്രുവിനെ നിർമ്മിക്കുന്നു. ആ ഇല്ലാത്ത ശത്രുവിന് വേണ്ടിയിട്ട് പൂജകളും പരിഹാരങ്ങളും പല പല പരിപാടികളും നടത്തിക്കൊണ്ട് തന്റെ വിലപ്പെട്ട സമയം നഷ്ടപ്പെടുത്തുന്നു. തനിക്ക് ആ പൈസ പോലും സാമ്പത്തികം പലപ്പോഴും കടമെടുത്തിട്ടാണ് ഉണ്ടാവുക. അത് കുടുംബശ്രീ എന്നായിരിക്കാം, മറ്റ് പല സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടേതായിട്ടുള്ള പല മാർഗങ്ങളുമുണ്ട്. ഏറ്റവും കൂടുതൽ ചൂഷണത്തിന് ഇരയാവുന്നതും ഇത്തരം ആളുകൾ തന്നെയാണ്. ഇവിടെ അവരോട് സഹതാപം മാത്രമാണ്, അവരോട് അവരെ ഒരിക്കലും കുറ്റപ്പെടുത്താനോ ഒന്നുമില്ല. പക്ഷെ നമ്മുടെ സമൂഹം എത്തി നിൽക്കുന്ന ഒരവസ്ഥ ഇവിടെ പലപ്പോഴും നമ്മളിത് പറഞ്ഞത് സാധാരണക്കാരായ അറിവില്ലാതെ നിൽക്കുന്ന ആളുകളിൽ നിന്ന് തുടങ്ങി. ഇത് ഇവിടെ മാത്രം നിൽക്കുന്ന ഒന്നല്ല, ഇത് വലിയ വലിയ നമ്മൾ അറിയാത്ത വലിയ വലിയ മണിമന്ദിരങ്ങളിലും വലിയ വലിയ പണമുള്ള ആളുകളുടെ വീടുകളിലും എല്ലാം ഇത്തരത്തിലുള്ള സദാചാര രീതിയിൽ കൊലപാതകങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജാതിയുടെ പേരിൽ, സാമ്പത്തികമായ കാര്യത്തിന്റെ പേരിൽ എല്ലാം നമ്മൾ എത്ര തന്നെ പറഞ്ഞാലും ഈ ജാതി പോകാത്തതിന്റെ കാരണം എനിക്കൊരു ഒരു മേൽവിഭാഗവും അതിന്റെ കീഴിൽ ആ മേൽവിഭാഗത്തോട് മാത്രമാണ് ഇവിടെ എതിർപ്പുണ്ടാവുന്നത്. തൊട്ട് താഴെ തനിക്ക് കീഴ്പ്പെടാനോ അല്ലെങ്കിൽ തൻ്റെ കീഴിലാണ് എന്ന് പറയപ്പെടുന്ന ഒരു കീഴ് വിഭാഗവും ഉണ്ടാവുന്നു എന്നുള്ളതാണ്. അപ്പൊ അവിടെ നിന്നുള്ള കല്യാണം ഒരു തരത്തിലും അനുവദിക്കില്ല. വൈകാരികമായിട്ട് തന്നെ പെൺകുട്ടികളെ ഇവിടെ പീഡനം നടത്തുന്ന ആളുകളുണ്ട്. പെൺകുട്ടിയുടെ മനോനില വളരെ പ്രധാനപ്പെട്ടാണ്. ഇനി അതാ തന്നെ അത്ര മനോനിലയുള്ള പെണ്ണാണെങ്കിൽ ഇത്രയും കാലം പഠിച്ച് വളർത്തിയ അച്ഛനെയും വീട്ടുകാരെയും ധിക്കരിച്ചു എന്ന് പറയുന്ന സമൂഹം. അപ്പൊ നമ്മൾ എവിടെയാണ് നമ്മുടെ കേരള സമൂഹം എത്തി നിൽക്കുന്നത് എന്ന് നമ്മൾ ചിന്തിക്കണം. ഇത് പറഞ്ഞു കൊടുക്കേണ്ട ആളുകൾ പോലും തൻ്റെ ജീവിതത്തിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ തൻ്റെ ജീവിതത്തിലുണ്ടായ ദുരന്തങ്ങൾ, ദുരിതങ്ങൾ അത് ഇന്ന കാരണം കൊണ്ടാണ്. പ്രധാനപ്പെട്ട മാധ്യമങ്ങളിലെ പോലും ഒരു വാർത്ത, ഒരു സിനിമയുടെ സംവിധായകനുണ്ടായ അപകടം ആ സിനിമയിലെ ഒരു മൂർത്തിയെ കുറിച്ചാണ്, അതിന്റെ ശാപമാണെന്ന് പറഞ്ഞ് അതിനുവേണ്ടി മിനിറ്റുകൾ അവിടെ മണിക്കൂറുകൾ ചെലവഴിക്കുന്ന വാർത്തകൾ. ഇത്തരം അന്ധവിശ്വാസത്തെ പ്രചരിപ്പിക്കുന്നതിൽ ആർക്കാണ് പങ്കുകൾ? ഈ പറയുന്ന പോലെ ചിലപ്പോ ബിരിയാണി കിട്ടിയെങ്കിലോ എന്നുള്ള അവസ്ഥ, അല്ലെങ്കിൽ വിശ്വാസമില്ലാത്തവനെ പോലും ഇതിലേക്ക് എന്തൊക്കെയോ ഇവിടെ നടക്കുന്നുണ്ട്, ഇത്തരത്തിൽ എന്തൊക്കെയോ ഉണ്ടാകും, തൻ്റെ ജീവിതത്തെ ബാധിക്കുന്ന സംഭവങ്ങളുണ്ട് എന്ന് പറയുന്ന ആ ഒരു വിഭാഗം ഒരു സൈഡിലൂടെ. അപ്പോൾ ശാസ്ത്രീയമായ മനോവൃത്തി മനുഷ്യർക്കില്ലാതെയാവുകയും ഇത് പറഞ്ഞു കൊടുക്കേണ്ട ആളുകൾ പോലും കുറഞ്ഞോ അല്ലെങ്കിൽ ചെറുതോ വലുതോ ആയ പല അന്ധവിശ്വാസങ്ങളിലാണ് ഇവർ നിൽക്കുന്നത് എന്നുള്ളതാണ്. ഇവർക്കിത് പറയാനോ ഇത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനോ അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളിൽ നിന്ന് പുറത്തു വരാൻ സമൂഹത്തെ ബോധവൽക്കരിക്കാനോ നമ്മൾ ഇന്നും തയ്യാറല്ല എന്നുള്ള വസ്തുത. എവിടെയാണ് നമ്മൾ ജാതിക്കെതിരെയുള്ള പോരാട്ടങ്ങൾ നടത്തേണ്ടത്? ഇത് കേവലം സോഷ്യൽ മീഡിയയിൽ നമ്മൾ എഴുതിയത് കൊണ്ട് മാത്രമായില്ല, അതിന്റെ പ്രവർത്തനങ്ങൾ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ജാതി എന്ന് പറയുന്ന സംഗതി അല്ലെങ്കിൽ മതം എന്ന് പറയുന്നത് നമ്മൾ ഉണ്ടാക്കിയതിനപ്പുറം ഒന്നുമില്ല. അത് ഒരു കോളങ്ങളിൽ എഴുതുന്ന പേര് മാത്രമായി ചുരുങ്ങാൻ ഇനിയുള്ള സമൂഹം എന്തിനാണ് മടിക്കുന്നത് എന്നുള്ളതാണ്. ഇനിയും ഉണ്ടായിരിക്കും ആ പഴയ മനോഭാവമുള്ള ആളുകളുണ്ടെങ്കിൽ അത്തരം ആളുകളെ നമ്മൾ മാറ്റി നിർത്തുകയും അവജ്ഞയോടുകൂടി തന്നെ അവരോട് സംസാരിക്കുകയും ചെയ്യുന്നതിൽ മാത്രമേ നമുക്കിത് മാറ്റി നിർത്താൻ പറ്റൂ. അല്ലാന്നുണ്ടെങ്കിൽ ഈ ജാതിയുടെ ഭൂതം നമ്മളെ ആവേശിച്ചു കൊണ്ടേ ഇരിക്കും എന്നുള്ളതാണ്. കല്യാണത്തിൽ നിന്ന് തുടങ്ങി വേറെ പല കാര്യങ്ങളിലേക്കും എത്തി നിൽക്കുന്ന ഈ ജാതി, ജാതി ഐക്യ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ ഫലമായി ഞങ്ങൾ ഇന്ന ജാതിയാണ്, വീട്ടിലേക്കുള്ള കയറി ചെല്ലുമ്പോഴുള്ള ഫോട്ടോ നോക്കിയിട്ടുള്ള ജാതി വേർതിരിവുകൾ പറയുമ്പോൾ എനിക്ക് ജാതിയൊന്നും ഇല്ല എന്ന് പറയുമ്പോൾ എന്താ അവന്റെ ജാതി എന്നറിയാനുള്ള ഔത്സുക്യം. ചില പെരുമാറ്റങ്ങൾ, ചില ആളുകളുടെ പെരുമാറ്റം നോക്കിയിട്ട് അത് ഇന്ന ആൾക്കാർ ഇങ്ങനെയാണ്, ഞാൻ ജാതി നോക്കുന്ന ആളൊന്നല്ല. ഇതിൽ പറയുന്ന ഒരു ഒ ബി സി വിഭാഗത്തിൽപ്പെട്ട ഒരമ്മ ഒ ബി സി അവരുടെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാണ്, ഞാൻ ഈ എസ് സി എസ് ടി ഒഴിച്ച് ആരെ വണച്ചാൽ കല്യാണം കഴിച്ചോളാം എൻ്റെ മോനോട് പറഞ്ഞിട്ടുണ്ട് എന്നാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താണ് ഇപ്പൊ ഈ എസ് സി എസ് ടി മനുഷ്യരല്ലേ, അവർക്ക് എന്താ കുഴപ്പം, കേവലമായൊരു പട്ടികയല്ലേ? അപ്പോ ശാസ്ത്രീയമായ പഠനങ്ങൾ തന്നെ നമ്മളുടെ പല ഭാഗങ്ങളിലും വരുന്ന കേരളത്തിലെ ഒരു മനുഷ്യരും കലരാത്ത മനുഷ്യരില്ല.
ഗുരു ശ്രീനാരായണ ഗുരു തന്നെ പറഞ്ഞ പോലെ തന്നെ പുണർന്ന് പുണർന്ന് പെറുന്ന മനുഷ്യർ, ഇതിനപ്പുറം ആണും പെണ്ണുമല്ലാതെ ഏത് ജാതി ഏത് മതം എന്നുള്ളതാണ്. സമൂഹത്തിന്റെ ഉള്ളിൽ ഇന്നും നിൽക്കുന്ന പല രീതിയിലും പ്രേമം തൊട്ട് മറ്റു കാര്യങ്ങൾ, ഇവിടെ അരാജകവാദത്തെ പ്രോത്സാഹിപ്പിക്കുക എന്ന രീതിയിലല്ല. രണ്ട് മനുഷ്യർ അവർക്ക് ഇഷ്ടമാണെങ്കിൽ അതിന്റെ ഭാവി എന്താകും എന്നുള്ളത് നമുക്ക് പറയാനൊന്നും പറ്റില്ല. ആ ഭാവി വെച്ചുകൊണ്ട് നമുക്ക് അല്ലെങ്കിൽ അത് ഇങ്ങനെയായി പോയി വേറെ ആള് പോയത് ഇന്നതാവും, ഇതൊക്കെ നമ്മുടെ ബയാസുകളും നമ്മുടെ വിധി പ്രസ്താവങ്ങളും മാത്രമാണ്. നമുക്കറിയില്ല യഥാർത്ഥ സത്യം എന്താണ്, യഥാർത്ഥത്തിൽ എന്താണ് വരിക, നമ്മളാരാണ്. അവിടങ്ങളിൽ ഈ പറയുന്ന അന്ധവിശ്വാസങ്ങളും മറ്റു കാര്യങ്ങളും മറ്റു പുറമേയുള്ള ഇടപെടലുകളും കൂടിയാകുമ്പോൾ മനുഷ്യ ജീവിതം ദുസ്സഹമായി മാറിക്കൊണ്ടിരിക്കുന്നു. മനുഷ്യരുടെ ജീവിക്കാനുള്ള അവകാശം, ഓരോ മനുഷ്യർക്കും ജീവിക്കാനുള്ള അവകാശമുണ്ട് സമൂഹത്തിൽ. ആ അവകാശങ്ങളെയാണ് ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത്. അപ്പോൾ വളരെ കൃത്യമായി തന്നെ സാമൂഹ്യ അവബോധമുണ്ടാകണം. ജാതിക്കെതിരെയുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കൃത്യമായി പാലിച്ചുകൊണ്ടാണ് ജാതി എന്ന് പറയുന്ന വസ്തുവിൽ നിന്ന് പുറത്തു കടന്നുകൊണ്ട് തന്നെയാണ് ജാതി ഇല്ലാതെയാക്കാൻ പറ്റൂ. അതല്ലാതെ ജാതിയിൽ നിന്നുകൊണ്ട് ജാതിയെ ഇല്ലാതെയാക്കാനായിട്ട് സാധ്യമല്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു സമയത്തും വളരെ കൃത്യമായ ഇടപെടൽ സമൂഹത്തിൽ ജാതി മതരഹിതമായ മനസ്സുകളെ ചേർത്ത് പിടിക്കാനും അത്തരത്തിലുള്ള ആളുകളുടെ പ്രവർത്തനങ്ങളിലൂടെ ഉണ്ടാവേണ്ടതുണ്ട് എന്നുള്ള ഓർമ്മപ്പെടുത്തലുമായിട്ട് ഞാൻ ഈ വീഡിയോടെ നിർത്തുന്നു. എന്നെ കേട്ടിരുന്നതിന് എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് thank you.